അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്. റബീഉൽ അവ്വൽ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കേരളത്തിലെ ഒരു ചർച്ചയാണ് പ്രവാചക സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണമെന്ന കാര്യത്തിൽ വിശ്വാസികൾക്കിടയിൽ രണ്ട് അഭിപ്രായമില്ല. അത് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. സാധാരണ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ അത് ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിലോ മാസത്തിലോ സമയത്തിലോ അല്ല, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും പ്രവാചകനെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ മതപരമായ ഉത്തരവാദിത്തമാണ്. എന്തുകൊണ്ടാണ് പക്ഷേ പലപ്പോഴും ഒരു സഫർ മാസത്തിൽ തുടങ്ങി റബീഉൽ അവ്വലിൽ അതിങ്ങനെ അതിൻ്റെ ഉയരങ്ങളിലെത്തി പിന്നീട് റബീഉൽ ആഖിറോടുകൂടി ഈ പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പതുക്കെ അടങ്ങിപ്പോകുന്നത്? ഇവിടെ പലതിനും സീസൺ ഉള്ളതുപോലെ കേരളത്തിലും പ്രവാചക സ്നേഹത്തിനും ഒരു സീസൺ ആളുകൾ കാണുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം നടന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്നും അതുകൊണ്ട് തന്നെ ആ ദിവസം ആഘോഷിക്കപ്പെടണമെന്നുമുള്ള ഒരു ചിന്ത ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുന്നു. ഇത് ഇങ്ങനെ വിശദീകരിച്ച് ആമുഖമായി പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. എന്നാൽ ഇതേ സമയം അതിൻ്റെ ഒരു മറുഭാഗത്ത് ആവർത്തിച്ച് നമ്മൾ പറയുന്നൊരു സംഗതിയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത് അത് പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടല്ല. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇതിനൊന്നും യാതൊരുവിധ തെളിവുമില്ല എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ ഒരു നന്മയല്ലേ എന്ന ചിന്ത, ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പ്രവാചകൻ്റെ ജനനത്തിൽ സന്തോഷിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് സ്നേഹമാവുക എന്ന ഭൗതികമായ ഒരു ഒരു ലോജിക് മുന്നിൽ വെച്ചുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ ഇത്തരം പ്രവണതകളിലേക്ക് പോകുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് പ്രമാണമാണ്, യാതൊരുവിധ തർക്കവും അതിലില്ല. ഖുർആനും സുന്നത്തും എന്തു പഠിപ്പിച്ചോ അതാണ് മതം. ഖുർആനും സുന്നത്തും എന്ത് ആചാരമായി കാണിച്ചോ അതിനാണ് മതത്തിൻ്റെ അംഗീകാരമുള്ളത്. ഖുർആനും സുന്നത്തും എന്ത് ആരാധനയായി നിശ്ചയിച്ചുവോ അതിനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നത്. എന്നാൽ മറിച്ച് പരലോക ജീവിതത്തിൽ നന്മയല്ലേ എന്ന് കരുതി ചെയ്യുന്ന പലതിനും നമുക്ക് ലഭിക്കുന്നത് പകരം അതിൻ്റെ ശിക്ഷയായിരിക്കും, കുറ്റമായിരിക്കും ഉണ്ടാവുക. കാരണം എന്താണ്? ഇസ്ലാം വളരെ കൃത്യമായി പ്രവാചകൻ്റെ എല്ലാ പ്രഭാഷണങ്ങളിലും പ്രസംഗങ്ങളിലും ഖുത്തുബകളിലും ആവർത്തിച്ച് കേൾക്കാറുള്ള, ഒരുപക്ഷേ കുറച്ചൊക്കെ ദീനുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ മനപ്പാടമുള്ള വാചകങ്ങളാണ് കുല്ല മുഹ്ദസത്തിൻ ബിദ്അ വ കുല്ല ബിദ്അത്തിൻ ളലാല. എല്ലാ മതത്തിലെ പുതിയ ആചാരങ്ങളും ബിദ്അയാണ്, എല്ലാ ബിദ്അത്തുകളും അത് വഴിപിഴച്ചു പോയതാണ്. വേറെ റിവായത്തിൽ കാണാം കുല്ല ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടുകളും നരകത്തിലേക്കുള്ളതാണ്. എന്താണ് ബിദ്അ?
ബിദ്അത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മോഷണമാണോ, വ്യഭിചാരമാണോ, കൊലപാതകമാണോ, കളവാണോ, എന്തു തിന്മയാണത്? ബിദ്അത്തുകൾ കടന്നു വരിക മതത്തിൻ്റെ ലേബലിലാണ്, ആരാധനകളുടെ രൂപത്തിലാണ്, ആയത്തുകൾ ഓതിക്കൊണ്ടാണ്, ഹദീസുകൾ പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയാണ് ബിദ്അത്തുകൾ അവതരിപ്പിക്കപ്പെടുക. അതിൻ്റെ അടിത്തറ എന്താണ്, ബിദ്അത്താണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഖുർആനിലും സുന്നത്തിലും അതിനൊരു സ്ഥാനം ഉണ്ടാവില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞ് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് വേറെ ഏതെങ്കിലും ഹദീസുകളും ആയത്തുകളൊക്കെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് ഇതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. ഇവിടെ നബി ജന്മദിനാഘോഷം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അത് ഒരു വിശ്വാസി എന്ന നിലക്ക് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അറിയുക എന്നുള്ളത് നമ്മുടെ പരലോക വിജയവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ഈ പതിനഞ്ചാം തീയതി ചെറുവാടിയിൽ നടക്കുന്ന മുഖാമുഖത്തിന് വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന, ഈ സംസാരം കേൾക്കുന്ന എല്ലാ ആളുകളെയും ആ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. ഒരു ജയപരാജയത്തിൻ്റെയോ സംഘടന കക്ഷിത്വത്തിൻ്റെയോ മത്സരത്തിൻ്റെയോ ഒന്നും കാര്യമല്ലത്. നമുക്ക് തുറന്ന് കാര്യങ്ങളെ മനസ്സിലാക്കാൻ, തുറന്നു ചോദിക്കാൻ, വ്യക്തമായി കാര്യങ്ങളെ അറിയാൻ, നമ്മുടെ പരലോകം സുരക്ഷിതമാക്കാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.